ഞങ്ങടെ നാട് അമേരിക്ക പോലായി, ഞങ്ങടെ നാട് റഷ്യ പോലായി, ഞങ്ങടെ നാട് ചൈന കൊറിയ പോലായി, ഞങ്ങടെ നാട് മലേഷ്യ തായ്ലാൻഡ്, ഞങ്ങടെ നാട് ഇന്ത്യയിലെ ഗോവ പോലായി, ഞങ്ങടെ നാട് ഇന്ത്യയിലെ UP പോലായി, ഞങ്ങടെ നാട് ഇന്ത്യയിലെ ബംഗാൾ പോലായി, ഞങ്ങടെ നാട് ഇന്ത്യയിലെ സോമാലിയായി, ഞങ്ങടെ നാട് ഇന്ത്യയിലെ പാകിസ്ഥാനായി, ഞങ്ങടെ നാട് ഇന്ത്യയിലെ അഫ്ഗാനിസ്ഥാനായി. ഞങ്ങടെ നാട്ടിൽ റോഡുകൾ കുണ്ടും കുഴിയായി, ഞങ്ങടെ നാട്ടിൽ വീടുകളിൽ തല്ലും വഴക്കായി, ഞങ്ങടെ നാട് ഇന്ത്യയിലെ ലഹരി ഹമ്പായി, എന്നിട്ടും ഞങ്ങൾ ആരോഗ്യത്തിൽ നമ്പർ ഒന്നായി. ഞങ്ങടെ നാട്ടിൽ എല്ലാ റോഡും തോടും പുഴയായി, ബസ് കാറ് ബൈക്ക് മനുഷ്യൻ എല്ലാം കുളമായി. സമ്പന്നർക്ക് മാത്രമായി യൂട്യൂബ് ചാനലായി, പാവങ്ങൾക്ക് മാത്രമായി ജൂനിയർ സർക്കാർ.
സിനിമ പ്രാന്ത് കൂടിക്കൂടി ജില്ലാ ജയിൽ നിറഞ്ഞു. നിറത്തിൻ പേരിൽ ആക്ഷേപിക്കും ബ്രിട്ടീഷ് നാടായി. ചിക്കൻ മട്ടൻ പോത്തുമത്തി വിളമ്പും സ്കൂളായി. ഓണം വന്നാൽ വിഷുവും വന്നാൽ വിളമ്പും വീടായി. കൂട്ടുകാര് ഇല്ലാതായി, എല്ലാം മൊബൈലായി. സിനിമ മാളിൽ ബാലെപ്പറമ്പിൽ ആളുകൾ ഇല്ലാതായി. അങ്ങാടികളിൽ ബാർബർ ഷോപ്പിൽ നാനകൾ കാണാതായി. മാഷുമാരിൻ വടികളൊടിച്ചു പിള്ളേർ കാലൊടിച്ചു.